പാട് പാട്.
ആ okay okay.
പാട് പാട് പാട്. ആര്?
അറിയാതെ.
ആ പാട്ട് അത് ഓഫാക്ക്. മറ്റേത് ഓഫാക്ക്. മറ്റേത് ഓഫാക്ക്.
Hello.
ഓ, അവന്റെ room full.
This is that streamer, right?
Yeah.
You're streaming right now?
Yeah, I am streaming right now.
Oh, okay.
What's your name?
<laughs> Ritika.
Oh, Ritika. So where from?
<laughs> I'm from Kerala itself. You can.
Oh, Kerala.
Yeah.
എന്നിട്ടാണ് അവള് നാക്ക് വളച്ച് സംസാരിക്കുന്നേ.
Malayalam അറിഞ്ഞൂടെ ഋതികയ്ക്ക്?
Malayalam അറിയാം.
പിന്നെന്താ മലയാളത്തിൽ സംസാരിച്ച?
<laughs> ഒന്നുമില്ല, പറ.
ആ ഋതിക കേരളത്തിലെവിടാണ്?
കേരളത്തില് പാലക്കാട്.
ആ, പാലക്കാടാണോ?
ആ.
ഞാൻ അടുത്താ.
എവിടെയാ?
മലപ്പുറം.
മലപ്പുറം എവിടെ?
തളിപ്പറമ്പ്.
ഒ- ഒ-
ആ.
ആ.
എനിക്ക് മഞ്ചേരി എല്ലാ ഫ്രണ്ട്സ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ഞാൻ ഋതികയ്ക്ക് ഒരു പാട്ട് പാടി തരട്ടെ?
ആ, പാടിക്കോ.
ആ, ഋതികയ്ക്ക് വേണ്ടി സ്പെഷ്യലാണ്, വേറെ ആർക്കും ഇതുവരെ പാടി കൊടുത്തിട്ടില്ല ഈ പാട്ട്.
ആ.
ഒറ്റ മിനിറ്റ്.
ഇരവാകവേ
ലിപ്സിങ്ക് ചെയ്യല്ലേ?
ഊമ്പി ഊമ്പി.
പകലാകവേ കവിളത്തു നിന്റെ ചിരിക്കാത്തിടാൻ ഇതുവഴി ഞാൻ തുണയായി വരാം ഇനിയെന്നുമേ, കുടനീർത്തിടാം തണലേകിടാം ഒരു നല്ല നേരം വരവേറ്റിടാം.
ഇനി ഇനി ആ- ഇതോ ലിപ്സിങ്ക് ഓഫാക്കി പാടോ?
എന്താണ് എന്താണ്? ഹലോ, എന്താണ്?
ഇനി ലിപ്സിങ്ക് ലിപ്സിങ്ക് ഓഫാക്കി പാടോ?
ഋതിക.
ആ, ഒരെണ്ണം അങ്ങോട്ട് പാടിക്കൊറാ. ആ.
ഋതിക എന്ത് എന്ത് എന്താണ് ഋതിക പറഞ്ഞത്?
എന്താ?
എനിക്ക് മനസ്സിലായില്ല. ലിപ്സിങ്ക് ഓഫ് ആക്കാനോ?
ലിപ്സിങ്ക് അല്ലാണ്ട് ശരിക്കും പാടോ ഇനീന്ന്?
ലി- ഏ, ഞാൻ ശരിക്കും പാടിയാണ്. ഋതികയ്ക്ക് എന്താ അങ്ങനെ തോന്നാൻ കാരണം?
പോടോ.
ഋതികയ്ക്ക് എന്താണ് അങ്ങനെ തോന്നാൻ കാര്യം?
ഇതിന്റെ ഒറിജിനൽ ഞാൻ കേട്ടിട്ടുണ്ട്.
ഏതിന്റെ?
ആ, നീ പാടിയിട്ടുണ്ടെന്ന് പറ.
ഇത് നിങ്ങളിപ്പോ ശരിക്കും പാടിയതാ?
ആ.
പിന്നെ
പിന്നല്ലാതെ.
ഒന്നൂടെ പാട്, ഒന്നൂടെ പാട്.
ഒന്നുകൂടെ പാടാൻ എന്താ?
പാടടാ, പാടിക്കൊ.
അല്ല അല്ല, ഇത് ഇൻസ്റ്റയിൽ എന്റെ ഒരു വൈറൽ വീഡിയോ ഉണ്ട് ഇതിന്റെ, അതായിരിക്കും കേട്ടത്.
നിങ്ങളെ പേരെന്താ? നിങ്ങളുടെ ഇൻസ്റ്റഗ്രാം youtube എന്താ?
ആ ഇൻസ്
എനിക്കറിയാം, ഏ, ഞാൻ കണ്ടിട്ടുണ്ട്.
എടാ,
ആ, എന്റെ ഇൻസ്റ്റാഗ്രാം ഇത് ഇതാണ്. ആ.
ഗണ്ണ.
ഗണ്ണാപ്പിയോ?
ഊമ്പിയല്ലോടാ.
അതെന്താ ഋതിക, ഒരു ഇൻസ്റ്റയിൽ ഇങ്ങനെ പേരിട്ടാ പറ്റൂലേ? ഒരു വെറൈറ്റി പിടിച്ചാ.
പേരെന്താ? ഗണ്ണെന്നാ?
പേര് പേര് കണ്ണൻ.
കുണ്ണൻ ഓടാ അവന്റെ.
ഓക്കെ, അപ്പൊ കണ്ണാപ്പി.
എടാ ഇത് ഉമ്മും കുലുസാണെന്ന്.
കണ്ണാപ്പി.
ആ അവളുടെ സൗണ്ട് പോലെ.
Okay, I know you. അങ്ങനെ തന്നെയല്ലേ youtube ഇലെ പേര്?
ആ അങ്ങനത്തെ അങ്ങനെ തന്നെ ഒന്നുമല്ല, youtube ഇലെ പേര് ഇച്ചിരി വെറൈറ്റിയാ. ഞാൻ ടൈപ്പ് ചെയ്ത്.
എനിക്കറിയാം, എനിക്ക് എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്.
M R C Goku, M R C Goku.
ആ
പോണിറങ്ങി.
യു
എത്ര വ്യൂവേഴ്സ് ഉണ്ട്? എം ആർ സി ഗോക്കുവാ?
ആ ഇതാണ് youtube ചാനലിന്റെ പേര്. എങ്ങനെയുണ്ട്?
എം ആർ സി മറ്റേ ചെങ്ങായിന്റെ അല്ലേ, തൊപ്പീന്റെ അല്ലേ?
അല്ലല്ലല്ല, അതൊക്കെ അതൊക്കെ വാറ്റണ്ണന്റെ വാറ്റണ്ണൻ.
പോയേട്ടാ.
മാറ്റണോ?
നിങ്ങ അത് പണ്ടത്തെ എം ആർ സി ഫൗണ്ടർ രണ്ടായിരത്തി
ആ ഏ രണ്ടായിരത്തി പതിനാറ് തൊട്ടുള്ള കാര്യം അറിഞ്ഞൂടാ.
നിങ്ങക്ക് നിങ്ങക്ക് എത്ര വ്യൂവേഴ്സ് ഉണ്ട്?
പതിനാറ്. ഇപ്പൊ കറന്റ് ഒരു അറുന്നൂറ്റി എൺപത്തി ആറ് പേര് കാണുന്നുണ്ട്.
ആ.
ആ ഇത് ഋതികയ്ക്ക് നേരത്തെ പാട്ട്.
എടാ ഉമ്മും കുലുസിനെ അറിയാന്ന്.
അത് ലിപ്സിങ് ചെയ്തത് അത് ഏത് എന്തിനാ മനസ്സിലാവാത്ത ബ്രോ?
അല്ലല്ല അല്ല, ലിപ്സിങ്ക് അല്ല കുട്ടി, അത് ശരിക്കും പാടിയതാണ്. ഞാൻ വേണം ഒന്നുകൂടെ അത് പാട്ട് കേൾപ്പിക്കാം വേണേ.
ആ ഓക്കെ.
അല്ല ഞാൻ വേറെ പാട്ട് പാടി കേൾപ്പിക്കാം.
ആ, വേറെ പാട്ട് പാട്. ഞാൻ പറയുന്നത് പാടോ?
ആ പറയുന്ന അല്ല പറയുന്ന എനിക്ക് അറിയാവുന്ന അറിയില്ല.
ആടാ.
കുട്ടി പറ, പാട്ട് പറ, പാട്ട് പറ.
അല്ലല്ല, പറയുന്ന പാടോ. ഞാൻ ഫേമസ് പറഞ്ഞു. ആരാധിക പാടോ?
ആരാധിക എനിക്ക് അത്രയ്ക്ക്
ആരാ
അത് ഈസി പാട്ട്.
കറക്റ്റ് ലിറിക്സ് അറിഞ്ഞൂടാ.
എന്തായാലും കേട്ടിട്ടുണ്ടാവില്ലേ? ഞാൻ പറ അത് പാടി മൂളിയാ മതി.
ആരാ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് മൂള എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ.
ആ പാടാ.
ഞാൻ
എടാ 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 നീ അങ്ങ് പാടടാ, പാട്, നീ അങ്ങ് പാട്.
മൂളിയാ മതി.
പിച്ചൊക്കെ പിടിച്ചിട്ട് പിച്ചൊക്കെ പിടിച്ചിട്ട് നീ പാട്, ചുമ്മാ പാട്.
ആ പാടാ, നീ പാട്, ചുമ്മാ പാട് നീ.
എന്തിനാ ബ്രോ? ഞാൻ അതിന്റെ ഒറിജിനൽ കേട്ടിട്ടുണ്ട്. അത് അതാരാ പാടിയെന്ന്.
ഹലോ കുട്ടി, അത് ഞാൻ തന്നെയാണ്. എന്റെ എന്റെ ഇൻസ്റ്റ എടുത്ത് നോക്ക്, അതിന്റെ ഒറിജിനൽ കിടപ്പുണ്ട് നോക്ക്. ആ
എം ആർ സി ഗോക്കുവാ?
എടാ നീ അങ്ങ് പാട്, എടാ പാട്.
അല്ലല്ല, അത് ചാനലിന്റെ പേരാ.
നീ പാടറാ.
ഇൻസ്റ്റഗ്രാം ഗണ്ണാപ്പി.
എടാ നീ പാടടാ, ധൈര്യമായിട്ട് പാട്.
ആ ഇൻസ്റ്റ കണ്ണാ എടുത്ത് നോക്കിയാ മതി.
എടാ, ഞാൻ പാടിക്കോളാം എന്ന് പറഞ്ഞ പാട്.
ഓക്കെ.
ആ എന്താ എന്താ ആരാധിക പാടാം. ലിറിക്സ് എടുത്തോളാം, ലിറിക്സ്. ഋതിക ഒന്ന് പാടിത്തരാം, പാടിത്തരാം ഋതികയ്ക്ക്.
ശ്വാസം ബ്രീത്തർ ബ്രീത്തർ എന്നിട്ട് പയ്യെ. ഉം. നീ എന്താടാ പാട്ട് പാടാൻ തന്നെ പോവാണോ?
Ritika Ritika Ritika, wait wait wait, പാടാൻ പോ പാടാൻ പോ.
Okay.
ഇ- ആ ഒന്ന് ബ്രീത്ത് പയ്യെ എടുത്തിട്ട്.
ആരാധികേ
Okay, convinced.
എടാ മറ്റേ ആടാ. ആ
ഋതിക
ഉം. എന്താ?
ആ ആ ആ അത് വേണ ഹൃദയക്കാണ് അറിയാവുന്ന വേറെ
എന്നാ എ- എന്നാ എ- അല്ലല്ല, എന്നാ ഫെയ് മുഖം കാണിക്കാത്ത നീ ഒരു പാട്ട് അങ്ങോട്ട് പാടാൻ പറ.
അല്ല അല്ല ഇത്
ഇങ്ങക്ക് കമന്റ്സ് ഒക്കെ
ചുമ്മാ ഇരി നമ്മള്
ഇതെനി അല്ല ഏ എന്താണ്
വരും. ഇങ്ങക്ക് കമന്റ്സ് ഒക്കെ ഉണ്ടാവും.
എന്ത് കമന്റ്സ്?
ലൈവ് ചാറ്റ്
ലൈവില് കമന്റ്സ് ഒക്കെ ഉണ്ടാവും.
ആ കമന്റ്സ് ഉണ്ട്. ആൾക്കാർ ഋതികയെ ചോദിച്ചോണ്ടിരിക്കുകയാണ്.
കാണട്ടെന്ന് പറയുന്നു.
എന്നാ ശരി എന്നാ.
ആ അല്ല, ഇവിടെ ഉമ്മുക്കുൽസു എന്നൊക്കെ പറയുന്നത് നമുക്ക് അറിയാവുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള സ്ട്രീമറാണ് ഇത്.
ആ ആ ആ
ഉമ്മുക്കുൽസു ആണോ ശരിക്കും?
അതാരാ? ഇങ്ങള് ശരിക്കും മറ്റേ എം ആർ ജിയിലുള്ളതാ?
ആ ഓ അറിയത്തില്ല.
അല്ലല്ല, ഞാൻ എം ആർ സിയിലുള്ളതെന്നല്ല, നമ്മുടെ കൂടെ ഒരാളിരിപ്പുണ്ട്, M R C Goku.
L H S L H S എന്ന് പറഞ്ഞു നീ ഗ്യാങ്ങിന്റെ പേര് എൽ എച്ച് എസ്.
അയ് ശരി.
ആ ഞാൻ Tva വിയിലുള്ള, Tva A T V എന്ന് പറയും.
ആ ആ ആ
ആ ഞാൻ അതിലുള്ളതാണ്. എന്നുവെച്ചാ
സബ്സ്ക്രൈബേഴ്സ് ഒക്കെ എത്രണ്ട്?
ഒരു ലക്ഷത്തി എബോ ഉണ്ട്, ഒരു ലക്ഷത്തി ഇരുപതിനായിരം, ഇരുപത്തൊന്നായിരം.
പത്തൊമ്പതെണ്ണം ഉണ്ടെന്ന് പറ.
ശരിക്കോ? ബ്രോ
ബ്രോ ബ്രോ പിന്നല്ല.
ഇന്ന് എന്നാ ഞാൻ പോട്ടെ. ഇതില് ഇനി ആരെങ്കിലൊക്കെ ശബ്ദം കേട്ട് മനസ്സിലാക്കും.
ആ okay Rithika, see you, take care, bye bye.
ആ, ഇതിനടിയ ഡാ നീ നീ ഒരു കുണ്ണ മറ്റേ പയ്യൻ പോയി കാണത്തില്ലടാ.
എടാ ഹലോ,
വരുക.
ഹലോ,
അമ്മേ
പിന്നെ അല്ല അച്ഛൻ
കണ്ണാപ്പിയല്ലേ?
അതെന്താ കോലം കിട്ടാണോ അങ്ങനെ വിളിച്ചത്?
എന്താണ്?
കണ്ണാപ്പി അല്ല.
അതെന്തിന്?
പിന്നെ
നിങ്ങൾ സിസ്റ്റേഴ്സ് ആണോ?
അല്ല ബ്രദേഴ്സാ. എടാ പോടാ അവിടുന്ന്.
അത് സ്ട്രീമറാ.
സോ സീനാണോ? വീട്ടിൽ സീനാണോ? പോണോ?
അല്ല അല്ല, സ്ട്രീമിംഗ് ആണ് ഇപ്പം.
ആ സ്ട്രീമിംഗ് ആണ് കാരണം.
ഭഗവാനെ, അതിന്റെ ഫേസ്
ആ കുട്ടിയുടെ പേരെന്താ? ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന കുട്ടിയുടെ പേരെന്താ?
എന്റെ ആണോ?
കമൽ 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 കമൽ. എടാ
സ്ട്രീമിൽ തന്നെ കാണിക്കാൻ
ആ കുട്ടിയുടെ പേരെന്താ?
പേര് രണ്ടുപേര്.
ഈ കുട്ടിയാണോ?
ആ
ആ കുട്ടി അവനി
അമ്പിളിയോ?
അവൻ അവനി അവനി അവനി.
അപ്പൊ മറ്റേ പാട്ട് പാടറ. ഒന്ന് തന്നെ ഒന്ന് തന്നെ പാട്.
ഓ ആവണി. ഞാൻ ആവണിക്ക് വേണ്ടിട്ടൊരു പാട്ട് പാടി തരട്ടെ?
ഒന്ന് തന്നെ പാട് പാട് പെട്ടെന്ന് പാട്
ഏ ആവണിക്ക് വേണ്ടിട്ടാണേ.
ആ പാട് പാട്.
പാട് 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 പാട്.
ആ ഓക്കെ ഓക്കെ.
ആരെ?
അറിയാതെ
ആ പാട്ട് ആ ഓഫാക്ക്, മറ്റേത് ഓഫാക്ക്, മറ്റേത് ഓഫാക്ക്, മറ്റേത് ഓഫാക്ക്.
നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ
നാട്ടിലാരുമേ അറിയാതെ, കാറ്റുപോലും അറിയാതെ, അവൾ പോലും അറിയാതെ മണിമാളിക
നിർത്തല്ലേ നിർത്തല്ലേ നിർത്തല്ലേ.
വെറുതെ.
ഓടിക്കേറിയതെന്ത് കൊതിച്ചാണ്. അവളെ കാണണമൊരു കൊതി, കാണണമെന്നൊരു തോന്നൽ കൊണ്ടാണ്.
അല്ല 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 അല്ല.
ആ അത് പാട്.
അവളാരുടെ പെണ്ണാണ്.
ആരാ അത് സൈഡില്? സൈഡിലാരാ?
ഇടിമീശ മുളയ്ക്കണ കാലം, ഇടനെഞ്ചില് ബാൻഡുടെ മേളം.
സൈഡിലാരാ?
ഏതാ അത്രേ ഉള്ളു.
സൈഡിലാരാ?
സൈഡിൽ ആരുമില്ല, ഞാൻ എന്താ കാണിച്ചു തരാമല്ലോ. വെയിറ്റ്, ആരുമില്ല.
അതിന്റെ അകത്ത് അതിനകത്ത് വെച്ചതാണോ?
ഏ അല്ല എടാ പോയടാ.
അവണി
അവിടെ അവിടെ ഇച്ചിരി അഹങ്കാരിയായിരുന്നു.
പൂമ്പി ഇച്ചിരി കഷത്ത് വെച്ച് കളയുവേ.
ദാ,
ആ
Hello hello bro, hi.
Hello bro, എന്തൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട്?
സുഖം സുഖം ബ്രോ, സുഖം ബ്രോ. ഞാൻ ആക്ച്വലി ഒരു മെന്റലിസ്റ്റ് ആണ്.
ആ പറയൂ.
ഓക്കെ, ബ്രോയുടെ പാംസ് കാണിക്കോ. കൈ
വലത്തേക്ക് വലത്തേക്ക്.
വലത്തെ റൈറ്റ് കൈ ബ്രോ, കഴിക്കുന്ന കൈ കഴിക്കുന്ന കൈ.
അത് തന്നെ അത് തന്നെ അത് തന്നെ വലത്തേക്ക്.
കഴിക്കുന്ന ഇതാ.
ആ
ആ കഴിക്കുന്ന കൈ. Okay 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 bro കണ്ണടയ്ക്ക്.
കണ്ണ കണ്ണട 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 കണ്ണട.
കണ്ണടച്ച്.
ഓക്കെ, ബ്രോയുടെ പേരാണ് ഞാൻ ഫസ്റ്റ് ഗസ് ചെയ്യാൻ പോകുന്നത്.
ഉം
ഓക്കെ, ബ്രോയുടെ പേരിന്റെ ആദ്യത്തെ ലെറ്റർ ബ്രോ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചോണ്ടിരി. ആലോചിക്ക് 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 ആലോചിക്ക്.
ഉം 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 ഉം.
ആ പോരട്ടെ പോരട്ടെ, ഉള്ളി പോരട്ടെ.
ആലോചിച്ച്.
എ എ എ എ എ ആണോ?
ഓ
ഓക്കെ ബ്രോ, അത് മനസ്സിൽ വെക്കുക. എന്നിട്ട് ബാക്കി ഇനിയും ബ്രോയുടെ ഫുൾ നെയിം മനസ്സിൽ ആലോചിക്ക്.
ആ
ആലോചിക്ക് ആലോചിക്ക്
കഴിക്കുന്ന എന്തേലും കഴിക്കുന്ന എന്തേലും വസ്തുക്കളുമായിട്ടോ എന്തേലും ഇതായിട്ടോ സാമ്യം.
ഇതെന്തിനാ ഡോക്ടർ സ്ട്രേഞ്ചാ?
ആലോചിക്ക് ആലോചിക്ക് ബ്രോ.
ഓ ആലോചിച്ച്.
ആ പേര് പറഞ്ഞോണ്ടിരി പറഞ്ഞോണ്ടിരി. കണ്ണട കണ്ണട കണ്ണട.
മനസ്സിൽ പറഞ്ഞാ മതിയോ?
വാ- വാനക്കല്ല് വാനക്കല്ല്
ആ അല്ല, കൈ കാണിച്ചിട്ട് കൈ കാണി കൈ കാണിക്ക് ബ്രോ, കൈ കാണിക്ക്. ഇല്ല എനിക്ക് കിട്ടില്ല. ആ കൈ മനസ്സിൽ പറ മനസ്സിൽ പറ പറഞ്ഞു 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 പറഞ്ഞു. അൽത്താഫ് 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 എന്നാണോ?
ആ എങ്ങനെ മനസ്സിലായി? ആ
ആ ബ്രോ ഇത് മെന്റലിസ്റ്റ് ആണ് ബ്രോ.
ചുമ്മാ.
ഓ കാര്യമായിട്ട് പറഞ്ഞ ബ്രോ, സീരിയസ്ലി ബ്രോ. ബ്രോ ഞാൻ ബ്രോക്ക് ഇപ്പൊ വിശ്വാസം തന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഓക്കെ, എന്താണ്
ഉം ഉം. പറ.
ബ്രോ ഇപ്പം എന്താണ് ബ്രോ ഇപ്പൊ പഠിച്ചു പഠിച്ചോണ്ടിരിക്കല്ലേ?
പഠിച്ചോണ്ടിരിക്കുകയാണ് എന്തോ.
ആ പഠിക്കുക.
ഓക്കെ, ബ്രോയുടെ ബ്രോയുടെ കോളേജിന്റെ പേര് തന്നെ ഗസ് ചെയ്യാം.
പറ. ഇത് ഇത് പറയുകയാണെങ്കിൽ വിശ്വസിക്കാം, ഇത് പറയുകയാണെങ്കിൽ വിശ്വസിക്കാം.
ആ ബ്രോയുടെ കോളേജിന്റെ പേര് ഗസ് ചെയ്യാം. ബ്രോ കൈ കാണിക്ക്, പാമ്പ് കാണിക്ക്.
കോളേജിന്റെ പേരല്ല, ഏത് ഏത് മേഖലയാണെന്ന്, പഠിക്കുന്ന ഏത് മേഖലയാണ്.
ഓക്കെ, എന്ത് ഗസ് ചെയ്യണം? കോളേജിന്റെ മേഖല ഗസ് ചെയ്യണോ അതോ പഠിക്കുന്ന മേഖല ഗസ് ചെയ്യണോ? ഏതാണ് ഗസ് ചെയ്യേണ്ടത് ഗസ് ചെയ്യേണ്ടത്?
പഠിക്കുന്ന കോളേജ് മതി.
കോളേജ് കോളേജിന്റെ പേര്. ഓക്കെ ഓക്കെ, എന്നാ കൈ കാണിച്ചോ കൈ കാണിച്ചോ.
പഠിക്കുന്ന
ആ കോളേജിന്റെ പേര് മനസ്സിലാക്കി ബ്രോ. ആലോചിക്ക് ആലോചിക്ക്.
ഉം.
ഒരു പുറം രാജ്യമായിട്ട് ബന്ധമുള്ള
കണ്ണടയ്ക്കണോ?
പാരിപ്പള്ളിയിലല്ലേ? Parippally Parippally
അല്ല, ഏ- ഏതെങ്കിലും പുറം രാജ്യമായിട്ട് ബന്ധമുള്ള ഒരു
Parippally U U K കോളേജാ പോയ Parippally
ആ U K F U K F U K F U K
കണ്ണടയ്ക്കണോ?
കണ്ണടച്ചോ കണ്ണടച്ചോ bro, കണ്ണടച്ചോ കണ്ണടച്ചോ.
F U K F ഏതെങ്കിലും
Parippally U K F.
Direct അത് പറയല്ലേ,
ഓക്കെ ബ്രോ, എ ആണോ ഫസ്റ്റ് ലെറ്റർ?
ഏ അല്ല.
ആ ഓക്കെ, ഒന്നുകൂടെ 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 ഒന്ന് ആലോചിച്ചോ ഒന്നുകൂടെ ആലോചിച്ചോ.
ഏതെങ്കിലും ഫോറിൻ കൺട്രിയുമായിട്ട് സാമ്യം ഉണ്ടോന്ന് വരും ആ പേരിന്.
ബ്രോയുടെ ആ പേരില്ലേ, ഒരു ഫോ ബ്രോ പഠിക്കുന്ന കോളേജിന്റെ പേര് ഒരു ഫോറിൻ കൺട്രി ആയിട്ട് കൺട്രി ആയിട്ട് സാമ്യമുണ്ട്.
ഉം
Like U K F U K F U K F U K F.
ഉം. ആണാണാണാണാണ്.
പിന്നെ അല്ല, ഇത് കൊറേ
കൊച്ചി കള്ളെ.
പിന്നല്ല ബ്രോ.
പാരിപ്പള്ളിയിലെ പാരിപ്പള്ളിയല്ലേ?
ബ്രോ ഇപ്പൊ ഒന്നും ആലോചിക്കാൻ ഞാൻ ബ്രോ വേറൊരു കാര്യം ഗസ് ചെയ്യട്ടെ.
ആ ആ പറ.
ബ്രോ ബ്രോയുടെ വീട് പാരിപ്പള്ളിയല്ലേ?
അല്ല, ഓയിര് ഓയിര് ഓയിര്
എടാ മയിലേ,
പാരിപ്പള്ളി അല്ല, ഞാൻ പഠിക്കുന്ന അവിടെ പാരിപ്പള്ളി.
ഞാൻ പറയാ അല്ല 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 ഇപ്പൊ അല്ല, പാരിപ്പള്ളിയിലാണ് ബ്രോ പഠിക്കുന്നത്. ബ്രോയുടെ വീട് ഓയൂരാന്ന് ഞാൻ പറയുന്നു.
ഉം. ആ ഓയിര.
എടാ ഇങ്ങനെ എടുത്ത് ചാടി പറയരുത്
പിന്നല്ല. Thanks bro, thank you bro, thank you bro. Last ആയിട്ട് ഒരു കാര്യം കൂടെ ഗസ് ചെയ്യും, ഒരു കാര്യം കൂടെ ഗസ് ചെയ്യാം.
അതാ.
ബ്രോയുടെ ഏജ് കൂടെ ഗസ് ചെയ്യുകയാണ്.
ആ
ബ്രോ. നില്ലില്ല, വെയിറ്റ്, പയ്യെ ഗസ് ചെയ്യണേ.
ആ ബ്രോ നൂറെന്ന് പറഞ്ഞ സംഖ്യ ബ്രോ മനസ്സിൽ വെച്ചോ.
ഏജ് പറയടാ, ഇരുപത്.
വെച്ച് വെച്ച്.
അതിൽ നിന്ന് ഒരു നൂറ് കൂട്ട് ബ്രോ,
ആ കൂട്ടി.
ഒരു നൂറ്റി ഇരുപത് കുറയ്ക്ക്.
ഉം ഉം ഉം.
ആ ഒരു അറുപതും കൂടെ കുറയ്ക്ക്.
അങ്ങനെ പറ- പെട്ടെന്ന് ക- മനക്കണക്ക് കിട്ടത്തില്ല.
ഞാൻ പറ ഞാൻ പറയാം ബ്രോ, ടു ഹൺഡ്രഡ് ടു ഹൺഡ്രഡിൽ നിന്ന് ഒരു വൺ ട്വന്റി കുറയ്ക്ക്.
ആ. ഉം
അപ്പൊ എൺപത് കിട്ടി ഇല്ലേ?
ഉം
എൺപതിൽ നിന്ന് ബ്രോ ഒരു അറുപത് കൂടെ കുറച്ചേ,
ഉം ഉം
ഇരുപത് കിട്ടി.
എന്നിട്ട് കണ്ണാടി ഊരാൻ പറ.
ആ ഇരുപതല്ലേ, ഇരുപത് വയസ്സല്ലേ അൽത്താഫിന്?
ഉം ഉം.
അപ്പൊ ശരി ബ്രോ,
ശരി കാണാം.
ഫോളോ ചെയ്താൽ മതി.
പാവം.
എന്റെ ഇൻസ്റ്റയുടെ നെയിം mentalist Vishnu,
ഏ type ചെയ്യ് Type ചെയ്യ് ടൈപ്പ് ചെയ്യ്.
mentalist Vishnu, mentalist Vishnu. ആ ഓക്കെ,
മെന്റലിസ്റ്റിന്റെ സ്പെല്ലിംഗ് കേട്ടണല്ലേ?
മെന്റൽ ഡോട്ട് വിഷൻ നോട്ടിടാ, മെന്റൽ ഡോട്ട് വിഷൻ നോട്ടി, മെന്റൽ ഡോട്ട് വിഷൻ.
ആ ഫോളോ ചെയ്തേക്കാം.
അല്ലാതെ type
eighty eighty bro, eighty
അതുകൊണ്ട് മെന്റൽ ഡോട്ട്.
ചെയ്യാത്തത്.
ബ്രോ. ഇതാണ് ഇതാണ് ഇൻസ്റ്റയുടെ പേര്. ഇപ്പൊ പോയിട്ടേ ബ്രോ.
പിന്നെ ബ്രോ,
ആ
എനിക്ക് ക്രഷ് ഉണ്ട്, അത് പറയാൻ പറ്റുമോ?
അയ്യോ ഊമ്പിയല്ലോടാ.
ക്രഷോ ബ്രോ? ബ്രോ അത് ഞാൻ പറഞ്ഞല്ലോ ബ്രോ, അത് എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് നേ ക്രഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പൾസ് പോയിന്റ് ഉണ്ടല്ലോ ബ്രോയുടെ പൾസ് പോയിന്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ പൾസ് പോയിന്റ് വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അത് പറയാൻ പറ്റുമോ? ഉം. ഏ? ആ
കാരണം ഇച്ചിരി പാടാണ്, മനസ്സിലായോ ബ്രോയുടെ?
ആ അത് അത് കണ്ടുപിടിച്ചു.
ഇപ്പം ആ അത് ഇച്ചിരി പാടാണ് bro.
ഞാൻ ബ്രോ Bro one side love ആണ്, കൊറേ നാളായിട്ടുണ്ട്.
ഉം എന്നാ കുഴപ്പമില്ല, ഇത്ര പറഞ്ഞില്ലേ.
പറ.
ആ ഓക്കെ ബ്രോ, പോയിട്ട് വരാം.
ശരി എന്നാ കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് ഞാൻ ഞാൻ ഹാൻഡിൽ ചെയ്തു.
ശരി.
എടാ പ-
അളിയാ അളിയാ എസ് ആർ കെ അടുത്തത് കേറ്, അടുത്ത കേറ്, കേറ് കേറ്, അപ്പുറത്ത് കേറ്
ഇവ എന്നെ ഇവ എന്നെ ആഞ്ഞ് വിക്ക വിക്കണുണ്ട്.
അളിയാ, അപ്പുറത്ത് കേറ് അളിയാ, അപ്പുറത്ത് കേറ്, അപ്പുറത്ത് കേറ്.
മുമ്പേ കോശി, ആ കോശി ബ്രോ, ഹായ് ബ്രോ. ഞാൻ ഇവിടെ സ്ട്രീം ആയിരുന്നല്ലേ, മറന്നുപോയി.
Okay okay okay. ഇനി എസ് ആർ കെ അളിയാ, അളിയ അളിയ രണ്ടുപേരെ പിടിക്കണേ, രണ്ടുപേരെ. അൽത്താഫ് കിട്ടി. എടാ ഇതിന്റെ അകത്ത് സ്ഥിരം ഇരിക്കുന്ന കുറെ അവന്മാരുണ്ട്, അവന്മാരെ പിടിച്ചോണം, അവന്മാരെ.
രണ്ട് വേറെ ഞാൻ എന്നെ പിടിക്കും.